നമസ്കാരം. നാച്ചുറൽ ആംബിയൻസിൽ ചില കാര്യങ്ങൾക്ക് അഭിപ്രായം പറയാൻ തോന്നുക. അതായത് മീഡിയ വണ്ണിലെ ഒരു ദാവൂദ് കരച്ചിൽ കണ്ടിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ഈ നാടിനോട് ചെയ്യുന്ന വലിയ അപരാധമാണ്. എന്തോ ഒരു മോങ്ങലാണ്. ഇടതുപക്ഷത്തിലെ വണ്ടൂരിലുള്ള cpm പ്രവർത്തകർ ഇദ്ദേഹത്തിന്റെ കൈ വെട്ടണമെന്ന് മുദ്രാവാക്യം വിളിച്ചു. അവർക്കെതിരെ നടപടിയെടുത്തില്ലത്രേ. അതിന് തുടക്കത്തിലേ പറയാനുള്ള കാര്യം സൗകര്യമില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം അതിൻ്റെ ആവശ്യമേ ഇല്ല. എന്ത് തരം പച്ച നുണയും വിളിച്ച് പറയുക. ആ പച്ച നുണ കേട്ടിട്ട് കേരളത്തിൽ ആരെക്കുറിച്ചാണോ പറയുന്നത് അവർ കയ്യും കെട്ടിതേ ഇങ്ങനെ ഇരിക്കാൻ ഇത് നാടുവാഴി തമ്പ്രാന്മാരുടെ കാലഘട്ടമല്ല. അങ്ങനെ ഇന്നിപ്പോ ഏതെങ്കിലുമൊക്കെ ദാവൂദന്മാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ജമാഅത്തെ ഇസ്ലാമി മൗദൂദി മൈൻഡുള്ളവനെയൊക്കെ കൊണ്ടുവന്നൊരു സ്ഥാപനത്തിനകത്ത് ഇരുത്തി കഴിഞ്ഞാൽ ഈ നാട് മുഴുവൻ അവൻ പറയുന്നത് കേട്ടിട്ട് മാധ്യമപ്രവർത്തകൻ എന്നൊരു പടച്ചട്ട അണിഞ്ഞാൽ ഏത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളെയും ഈ നാടിന് അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ തൽക്കാലം സൗകര്യപ്പെടില്ല. ആരാണ് ദാവൂദെന്ന് ഈ നാടിന് നല്ല പോലെ അറിയാം. അദ്ദേഹം ഈ അടുത്ത ദിവസം നമ്മുടെ എം സ്വരാജിനെ നിലമ്പൂരിൽ മത്സരിച്ചതിന് പിന്നാലെ അദ്ദേഹം ഹിന്ദുത്വ ചാപ്പ കുത്തി കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കും കിട്ടാൻ പോകുന്നൊരു ചാപ്പയാണ് ഈ ഹിന്ദുക്കളായിട്ടുള്ളവർ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അവരാരാണ്? അവർ പിന്നെ സംഘിയാണ്. അങ്ങനെ ഒരു സംഘി ചാപ്പയായിരിക്കും എനിക്കും കിട്ടാൻ പോകുന്ന, അതിൽ സാരമില്ല. പക്ഷേ ഏത് വർഗീയത, അതായത് നാട്ടിൽ എന്താണോ സംഘികൾ ചെയ്യുന്നത് അതേ പ്രവർത്തനം നൈസായിട്ട് ഞങ്ങൾ ചെയ്താൽ അതിനെക്കുറിച്ച് മിണ്ടരുത്. എങ്കിൽ ഉടനെ ന്യൂനപക്ഷ വർഗീയതയാവും, ഇസ്ലാമോഫോബിയാവും. ഈ നാട്ടിലെ എല്ലാ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നില്ല. പക്ഷേ NDFനെ കുറിച്ചും പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചും സംസാരിച്ചാൽ അതെങ്ങനെയാണ് ഇസ്ലാമോഫോബിയ ആവുന്നത്? ഇത് വിശ്വ ഹിന്ദു പരിഷത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഹിന്ദുവിനെ കുറിച്ചാകും, സംഘിയെ കുറിച്ച് പറഞ്ഞാൽ ഹിന്ദുവിനെ കുറിച്ചാകും, ആകത്തില്ലല്ലോ. Jamaat Islami, NDF, Popular Front തുടങ്ങി ന്യൂനപക്ഷ വർഗീയ സംഘടനകളെ കുറിച്ച് പറഞ്ഞാൽ അത് ഇസ്ലാമോഫോബിയ ആക്കുക. അതിനെ സംബന്ധിച്ച് ഉടനടി വർഗീയ ചാപ്പ കുത്തുന്നത് എന്തർത്ഥത്തിലാണ്? അതിന് തൽക്കാലം എന്തായാലും ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഈ നാട്ടിലുള്ളപ്പോൾ ഏത് വർഗീയതയും വർഗീയത എന്ന് തന്നെ പറയും. എന്താണ് ഈ വിഷയത്തിന് ആധാരം? ഈ അടുത്ത ദിവസം അദ്ദേഹം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നേരിട്ട് വന്ന് മീഡിയ വണ്ണിലിരുന്ന് മാധ്യമപ്രവർത്തകൻ എന്ന പേരിലിരുന്നു കൊണ്ട് ഒരു ജമാഅത്ത് ഇസ്ലാമിയുടെ അടിമ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ തീവ്ര പ്രചാരകൻ, അങ്ങനെയുള്ളൊരു വ്യക്തി, അയാൾ ഇരുന്നിട്ട് വണ്ടൂർ MLA ആയിട്ടുള്ള കണ്ണൻ പണ്ട് പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് ഒരു സബ്മിഷൻ നിയമസഭയിൽ അവതരിപ്പിച്ചു എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ കാര്യം, NDFനെ കുറിച്ച് പറഞ്ഞ കാര്യം, അതിൽ NDF അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി മുസ്ലിങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ള നിലയ്ക്ക് അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. നേരത്തെ VS Achuthanandan popular ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞതിൽ പോപ്പുലർ ഫ്രണ്ടിനെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന് അങ്ങ് ചാപ്പ കുത്തുകയാണ്. അതായത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ബോധ്യപ്പെട്ടാൽ അത് പിന്നെ മിണ്ടരുത്, അത് ഇസ്ലാമോഫോബിയാവും. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് അവിടെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആ ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം ആ ജില്ല പരിപൂർണമായിട്ട് വർഗീയവാദികളുടെ ജില്ലയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ആ ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതെന്താ വസ്തുതയല്ലേ? കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് കേസുണ്ടാകുന്നുണ്ട്. അവിടെ കേന്ദ്രീകരിച്ച് ഈ പുറത്ത് ഡാൻസ് ഓഫ് സംഘം പിടിക്കുന്ന പല ഈ സ്വർണം പൊട്ടിക്കൽ ടീംസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞാൽ അത് ആ ജില്ലയിലെ മുസ്ലിങ്ങളെ മുഴുവൻ അധിക്ഷേപിക്കുന്നതിന് തുല്യമാവും? ഒരിക്കലും ആകില്ലെന്നേ. ആ പ്രവൃത്തി ചെയ്യുന്നവർക്ക് ചിലപ്പോൾ അത് പൊള്ളിയെന്നിരിക്കും. ആ പ്രവൃത്തി ചെയ്യുന്നവരുടെ ഉദ്ദേശമാണ് ഇത്തരം സംഘടനകളുടെ പുറകെ പോയിരുന്നിട്ട് വർഗീയതയായിട്ട് പുറത്തേക്ക് ഇറക്കി വിടുന്നത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് നേരത്തെ നടത്തിയ ആ പരാമർശങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷം ന്യൂനപക്ഷ വർഗീയത എന്നുള്ള നിലയ്ക്ക് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, അല്ലെങ്കിൽ ഇവർ എല്ലാം RSSകാരാണെന്നുള്ള ചാപ്പ കുത്താനാണ് ശ്രമിക്കുന്നത്. ഒരു കാര്യം മാത്രമേ ദാവൂദുമാരോട് പറയാനുള്ളൂ. ഈ നാട്ടിലെ മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം എടുക്കാനായിട്ട് ഒരു ദാവൂദുമാരോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയോ ഇറങ്ങി പുറപ്പെടേണ്ട കാര്യമില്ല. ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം എന്താണെന്നും വളരെ കൃത്യമായിട്ട് അറിയാവുന്ന മുസ്ലിങ്ങൾ തന്നെ ഈ നാട്ടിലുണ്ട്. അവർ തന്നെ നിങ്ങളെ മാറ്റി നിർത്താനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന കുറച്ച് ഫണ്ടിങ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലൊരു മാധ്യമ സ്ഥാപനം എന്ന പേരിൽ ഒരു സംവിധാനം തുറന്നു വെച്ച് ആർക്കെതിരെ എന്ത് അധിക്ഷേപവും അവരെ എന്ത് ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ മിണ്ടരുത് എന്ന് പറഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയെന്ന് തന്നെയാണ് പറയാനുള്ളത്. അന്ന് കണ്ണൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് നാട്ടുകാർക്ക് നല്ല ബോധ്യമുള്ളതാണ്. കണ്ണൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സബ്മിഷനായി നിയമസഭാ രേഖകളിലുണ്ട്. NDFനെ കുറിച്ച് പറഞ്ഞ ആ ക്രിസ്മസിന്റെ അവിടെ സ്റ്റാർ വിൽക്കരുത്, ശബരിമലയുമായി ബന്ധപ്പെട്ട് കറുത്ത വസ്ത്രം വിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ സന്ദർഭമുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു സബ്മിഷൻ അവതരിപ്പിക്കുമ്പോൾ മുസ്ലിങ്ങൾ പറഞ്ഞു എന്ന് ആരും പറഞ്ഞിട്ടില്ല. NDF എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. നേരത്തെ അവർ സിമിയുടെ രൂപമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഘടനകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഇസ്ലാമോഫോബിയ ആവുന്നത്? അതെങ്ങനെയാണ് ആ ജില്ലയിലെ ബാക്കിയുള്ള മനുഷ്യരെ കടന്നാക്രമിക്കുന്നതാകുന്നത്? അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധരിപ്പിക്കലിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യുക. അതിന് ഏത് ദാവൂദ് തട്ടിട്ട് തുള്ളിയാലും വകവയ്ക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് മീഡിയ വൺ രാവിലെ കൈവിട്ട് കേസിൽ കേസെടുത്തില്ല എന്ന രീതിയിൽ ഒരു ചാനലുണ്ട്, കുറെ UDF അടിമകളെ വിളിച്ചിട്ട് പ്രതികരണമെടുത്ത് അങ്ങ് കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ പേടിച്ച് വിറച്ചു പോകുന്നൊന്നും കരുതല്ലേ. ഇതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. പഴയ കാലത്തെ നമ്പറുകളാണ്. എന്തെങ്കിലും ലേറ്റസ്റ്റ് പുതിയ നമ്പർ ഉണ്ടെങ്കിൽ ഇറക്കൂ എന്നാണ് പറയാനുള്ളത്. വികാരം കത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അതൊന്ന് നോക്കാനുണ്ടല്ലോ. അങ്ങനെ കത്തുന്ന വികാരങ്ങൾ അങ്ങ് കുറച്ച് കത്തി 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 ഡൗൺ ആകേണ്ടതുണ്ട്. ഇങ്ങനെ കൂടെ കൂടെ കത്തുന്നതിനെ വഴങ്ങിക്കൊടുക്കുന്നതുകൊണ്ടാണ് ഈ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കുന്നത്. അല്ലാതെ ഒരു ചാനലിനകത്തിരുന്ന് എന്ത് തോന്നിവാസവും പറഞ്ഞിട്ട് തിരിച്ച് പ്രതികരിക്കാൻ പാടില്ല, പ്രതിഷേധിക്കാൻ പാടില്ല, ആ ഒരു വാക്ക് അതിൽ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. അതിലൊന്നും ഒരു സംശയമില്ല. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞൊരു വാക്ക് അതൊരു അംഗീകരിക്കപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഈ കൈവെട്ട് കേസ് നമ്മളെ നാട്ടിൽ യാഥാർത്ഥ്യമായി ചെയ്തിരിക്കുന്ന സംഘടന ആരാണ് നിങ്ങൾക്കറിയാലോ. ഒരു അധ്യാപകൻ ഒരു ചോദ്യം ഉണ്ടാക്കിയെന്നതിന്റെ പേരിൽ പോയി കൈവെട്ടിയതിന് ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ന്യായീകരിച്ച് വെക്കുന്നത്. അപ്പോൾ അത്തരം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം എന്ത് തോന്നിവാസവും വിളിച്ച് ഇടതുപക്ഷത്തിന്റെ തോളിൽ കൊണ്ടുവന്ന് ചാരി അവർ മുസ്ലിം വിരുദ്ധരാണെന്ന് ചാപ്പ കുത്താനും, അല്ലെങ്കിൽ ശക്തമായിട്ടും ന്യൂനപക്ഷ വർഗീയക്കാരെ വിമർശിക്കുമ്പോൾ അവരെ സംഘിച്ചാപ്പ കുത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അതിനോടൊന്നും മിണ്ടാതിരിക്കാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ അതിനുവേണ്ടി എത്ര ഇനി ആഞ്ഞു പരിശ്രമിച്ചാലും അങ്ങ് വഴങ്ങിക്കൊടുക്കാനും തയ്യാറാകുന്നില്ല. എന്തിനും ഏതിലും മതം കൊണ്ടുവന്ന് തിരികെ കയറ്റുകയാണ്. ഒരു മതേതര രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ആ രാജ്യത്തിന് മതമില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം വേണം. ആ രാജ്യത്തിന്, സ്റ്റേറ്റിന് മതമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. പക്ഷേ മതേതര രാജ്യത്തിരുന്നു കൊണ്ട് മതങ്ങളെ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലായിടത്തും കൊണ്ടുവന്ന് തിരികെ കയറ്റുന്നതാണ് മതേതരത്വം എന്ന് ചിന്തിക്കരുത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതം ആവശ്യത്തിന് മാത്രം മതി, എല്ലായിടത്തും മതത്തെ കൊണ്ടുവന്ന് തിരികെ കയറ്റേണ്ടതില്ല. അങ്ങനെ തിരികെ കയറ്റണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഈ നാടിന്റെ സമാധാനം ഇല്ലാതാക്കണമെന്നാണ് ആവശ്യം. ഒരു നല്ല മതേതര തുരുത്തായിട്ടുള്ള കേരളത്തിനകത്ത് ഇതുപോലുള്ള കുറെ വർഗീയ വിഷയങ്ങൾ വന്നിരുന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വകവെച്ചു കൊടുത്താൽ അത് നാളത്തെ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാകും. അതുകൊണ്ട് ദാവൂദ് ഒരു കാര്യം ചെയ്യും, കളം വിട്ട് പിടിക്ക്. ഇപ്പോൾ ഇതിന്റെ പേരിൽ വലിയ പ്രചാരണം നടത്തി ഇടതുപക്ഷത്തെ താഴെ ഇറക്കിയാൽ അങ്ങനെ നഷ്ടപ്പെടുന്ന അധികാരം പോട്ടെന്നേ. എന്തിനാണ് ആ അധികാരം? ഇതുപോലുള്ള ചില വർഗീയവാദികളുടെ കാല് പിടിച്ച് അധികാരത്തിൽ ഇരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആ അധികാരം വേണ്ടെന്നേ. അത്തരം അധികാരങ്ങൾ എല്ലാ കാലത്തും ഒരു അലങ്കാരം മാത്രമാണ്. ആ അധികാരത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള എല്ലാ വർഗീയവാദികളുടെയും പിൻസീറ്റ് ഡ്രൈവിങ്ങിന് വിധേയമാകേണ്ടി വരും. അതിന് തൽക്കാലം ഇടതുപക്ഷത്തുള്ളവർക്ക് സൗകര്യമില്ല. ഏതെങ്കിലും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരെ കുറിച്ച് തോന്നിവാസങ്ങൾ ഇങ്ങനെ വാർത്ത എന്ന പേരിലൊക്കെ വിളിച്ചു പറഞ്ഞാൽ അതിന് തിരിച്ച് പ്രതികരണം ഉണ്ടാകും. അതിൽ പ്രതിഷേധിക്കുന്നവർ പലതരം വിഭാഗക്കാരാണ്. ഒരു കാര്യം അറിയാലോ, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഈ തലയിൽ കാവി റിബൺ കെട്ടിയെന്നൊരു തെമ്മാടിത്തം വാർത്തയായിട്ട് കൊടുത്ത ചാനലാണ്. അറിയാലോ, ഞങ്ങളുടെ ക്യാമറ കംപ്ലൈന്റ് ആണത്ര. ഇപ്പോഴും നാട്ടിലത് പ്രചരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ക്യാമറ കംപ്ലൈന്റ്, അതായത് മുണ്ടിന് റെഡ് നിറം കിട്ടി തലയ്ക്ക് കാവി മറ്റേ റിബണായി ആ കാവി റിബൺ കെട്ടി ആടുന്നു എന്ന രീതിയിൽ വാർത്ത കൊടുത്ത തെമ്മാടിത്തരം ചെയ്തവർ. അത് ഒരിക്കലും കോൺഗ്രസിന്റെ കാര്യത്തിൽ പറ്റില്ല, ഇടതുപക്ഷത്തിന്റെ കാര്യത്തിൽ മാത്രം പറ്റുന്ന ഇത്തരം ദാവൂദ് മനസ്സുകൾ ഉള്ള ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിനകത്ത് ചിലപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രതികരണം എന്ന് പറഞ്ഞാൽ ചെയ്യുമെന്നല്ലല്ലോ, അതങ്ങനെ പ്രസ്ഥാനത്തിനെതിരെ കള്ളക്കഥകളുമായി വന്നാൽ, അവർ പറഞ്ഞു വന്ന വാചകത്തിലാണ്, ആ ഒരു വാക്ക് തെറ്റാണ്, നമ്മൾ അതിനെ പുഷ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ സ്ട്രോങ് ആയിട്ടെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക, അതിനെ ശരിയാണ് എന്ന് നമ്മൾ പറഞ്ഞ് ന്യായീകരിക്കുന്നതല്ല. പക്ഷേ പ്രസംഗത്തിനിടയിൽ, മുദ്രാവാക്യത്തിനിടയിൽ വിളിച്ചു പോയ ചില കാര്യങ്ങളാണ്. അതിന്റെ പേരിൽ ഇപ്പോൾ ഇടതുപക്ഷത്തെ മുഴുവൻ അങ്ങ് മുട്ടുമടക്കി കളയാമെന്നൊന്നും കരുതല്ലേ ദാവൂദെ. അത്തരം വേലകളൊക്കെ ദാവൂദും ജമാഅത്ത് ഇസ്ലാമിയും കൂടി അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഒരു മാധ്യമ സ്ഥാപനം ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും തെമ്മാടിത്തവും കാണിക്കാമെന്നുള്ളതൊക്കെ പണ്ടത്തെ കാലഘട്ടത്തിൽ, ഇന്നത് നടക്കണ കേസല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.